നമസ്കാരം, ഞാൻ എം കെ തോമസ്. കർണാടകയിലെ വാർത്തകളൊക്കെ അറിയുന്നുണ്ടല്ലോ. എൻട്രൻസ് പരീക്ഷയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളെ വീണ്ടും കൊള്ളയടിക്കാനുള്ള ശ്രമം, അത് തടയാനായിട്ട് ഞാൻ നേരത്തെ മുൻകരുതലെടുത്തിരുന്നു. അത് പ്രകാരം അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി അവിടെ കർണാടക സർക്കാർ രൂപീകരിച്ചു. അതിൻ്റെ വാർത്ത ഞാൻ ഇട്ടിരുന്നു, പറഞ്ഞിരുന്നു. എല്ലാവരോടും ഒന്നാം അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ ചേരാൻ ചെന്ന വിദ്യാർത്ഥികളോടെല്ലാം കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. കേരളത്തിൽ നിന്ന് പലരും കംപ്ലൈൻറ്റ് കൊടുത്തില്ല, എന്നാൽ ചില പേര് കംപ്ലൈൻറ്റ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയും തുടങ്ങി. രണ്ട് നേഴ്സിംഗ് കോളേജിൻ്റെ പാട്ടുപെട്ടി മടങ്ങി. അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റിയും കെ ഇയും ചേർന്ന് രണ്ട് കോളേജുകളെ നിയന്ത്രണം ഏർപ്പെടുത്തി, അഡ്മിഷൻ എടുക്കരുത്. കോളേജെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കും. Oxford College of Nursing Science, New Navodaya Institute of Nursing Science, അത് മാണ്ഡ്യയിലാണ്, ഓക്സ്ഫോർഡ് ബാംഗ്ലൂർ. ഇവർ ചെയ്തുകൊണ്ടിരുന്നത് നഗ്നമായ നിയമലംഘനം, സുപ്രീം കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന. സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ നേരത്തെ ഉണ്ട്, ക്യാപിറ്റേഷൻ ഡൊണേഷൻ വാങ്ങിക്കരുത്, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നതിലും കൂടുതൽ ഫീസ് വാങ്ങിച്ചാൽ അത് നിയമവിരുദ്ധമാണ്, അത് ക്യാപിറ്റേഷൻ ഡൊണേഷൻ്റെ കീഴിൽ വരും. കർണാടകയിൽ ഇനിയും കോളേജുകൾ പൂട്ടപ്പെടും ഈ അധിക ഫീസ് വാങ്ങിക്കുന്നു. അതുകൊണ്ട് രണ്ടാം അലോട്ട്മെൻറ്റ് നടന്നു വരുന്നു. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജ് ചെല്ലുന്നവർ ഏത് കോളേജായാലും സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ ആവശ്യപ്പെട്ടാൽ പരാതി നൽകണം, അതിൻ്റെ പേര് നടപടിയാകും. ആരും അഡ്മിഷൻ ഇട്ടിട്ട് പോകരുത്, തിരിച്ചു തിരിച്ചു വരരുത്, അഡ്മിഷൻ എടുക്കണം. പിന്നെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് ബാങ്ക് അക്കൗണ്ടുകൾ കൂടി മാത്രം, പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ ഈ ഓക്സ്ഫോർഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവർ സ്ഥിരമായിട്ട് നമ്മുടെ നാട്ടുകാരെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതായത് അവർ കൊടുക്കുന്ന ഫിക്സ് സ്ട്രക്ചറിൽ തന്നെ വ്യക്തമായിട്ട് എഴുതിയാ കൊടുക്കുന്നത് അഡ്മിഷൻ ഫീസ്. എന്താ, ആരെയും പേടിയില്ല, പേടിയില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കാണിക്കുന്നുണ്ട് രണ്ട് അവരുടെ ചേട്ടനനിയനുമാ ഓക്സ്ഫോർഡിൻ്റെ, ഒന്ന് കണ്ടു. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെയാണിപ്പോൾ ഒരു പരിഹാരം വന്നിരിക്കുന്നത്. കർണാടകയിൽ നേഴ്സിംഗ് പഠനം കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിയും. പണ്ടെങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ മുമ്പോട്ട് പോകും. എല്ലാവരും അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുക. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് വിളിക്കുക. ഈ വിവരം കേരള സമൂഹം മുഴുവനും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം.